ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞാനും കുഴപ്പമില്ലാതിരിക്കുക കേട്ടോ. പിന്നെ എന്നോട് കുറേ ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി പല കാര്യങ്ങളും ചെയ്തിട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ലല്ലോ, വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വന്ന് ചോദിക്കും, ചേച്ചി ഇത് പല വീഡിയോകളും പല ആൾക്കാരും ഇടുന്നുണ്ട്, ഓരോ കാര്യത്തിന് തന്നെ വേറെ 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 വീഡിയോകൾ ഇടുന്നുണ്ട്, സത്യത്തെങ്കിൽ ഇതിൽ ഏതാ ഞങ്ങൾ ചെയ്യണ്ടേ എന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നമുക്കൊരസുഖം വന്നു, ഒരു ഡോക്ടർ ചികിത്സിച്ചു, അത് ഭേദമായില്ലേ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ചികിത്സിക്കാതിരിക്കുവോ? ഇല്ലല്ലോ, നമ്മൾ അടുത്ത ഡോക്ടറെ പോയി കാണും. ആ ഡോക്ടറുടെ കീഴിൽ നിന്നും നമുക്ക് റെഡിയായില്ലെങ്കിൽ നമ്മൾ മൂന്നാമത് വീണ്ടും ഒരാളെ കാണും. അതുപോലെ തന്നെയുള്ളൂ ഈ കാര്യങ്ങളും. ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യത്തിനും കൂടെ പ്രതിവിധി ഒന്നേ ഉള്ളെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം മാത്രമേ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾക്കറിയാലോ, ഈ ജ്യോത്സ്യപരമായ കാര്യങ്ങളായാലും മറ്റെന്ത് കാര്യങ്ങളായാലും പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഒരു കാര്യത്തിന് തന്നെ പല രീതിയിലുള്ള പ്രതിവിധികളാണ് ഉള്ളത്. ഇപ്പം ഒരു ജ്യോത്സ്യം പറയും നിങ്ങൾക്ക് കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ ഇന്ന കാര്യം ചെയ്യുന്നു പറയും, അടുത്ത വേറൊരാൾ വേറൊരു കാര്യം പറയും. ഇങ്ങനെ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ അകത്ത് ചിലപ്പം നമുക്ക് ആ വേറൊരാൾ പറയുന്ന കാര്യം നമ്മൾ വലിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ഓക്കെ ഈ കാര്യം റെഡിയാണ്, ഈ കാര്യം നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കും. എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം പിടിച്ചുകൊണ്ട് നിൽക്കരുത്. നമുക്ക് എന്താണോ കാശ് മുടക്കില്ലാതെ നമുക്ക് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ കറക്റ്റാന്ന് നമ്മളത് ചെയ്യുക. അതുകൊണ്ട് പലരും പല കാര്യങ്ങളും പറയും. അപ്പം ഈ പറയുന്നവരാരും കള്ളത്തരം പറയുന്നതോ അല്ലാതെ ചുമ്മാ വന്നിരുന്ന് പറഞ്ഞിട്ട് വ്യൂസ് കൂട്ടാനായിട്ടോ അവർക്ക് സമ്പാദിക്കാനായിട്ടോ വേണ്ടിയിട്ടോ ഒന്നുമല്ല. പല താളയോല ഗ്രന്ഥങ്ങളിൽ നിന്നും എല്ലാവരും പഠിച്ചിട്ട് തന്നെയാണ് ഇത് വന്നിരുന്ന് പറയുന്നത്. അതുപോലൊരു കാര്യമാണ് ഞാനിപ്പം നിങ്ങളോടും പറയാൻ പോകുന്നത്. എന്നുവെച്ചാൽ പലരും വന്ന് പറഞ്ഞു, 40 വയസ്സായിട്ട് 48 വയസ്സായിട്ട് ഒന്ന് എൻ്റെ മകന് കല്യാണം നടക്കുന്നില്ല, മകക്ക് കല്യാണം നടക്കുന്നില്ല, എവിടുന്നെങ്കിലും നല്ലൊരു ആലോചന വരുമ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല, അത് മുടങ്ങിപ്പോകുന്നു, ആരെങ്കിലും പറഞ്ഞ് മുടക്കി വിടുന്നതാണോ എന്നറിയത്തില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വസ്തു വിൽപ്പനയ്ക്ക് അഡ്വാൻസ് കിട്ടിയതാണ്, എന്നിട്ടത് മാറിപ്പോകുന്നു. പിന്നെ കുടുംബത്തെ എപ്പോഴും അലമ്പും അലോഗ്യമാണ്, നമുക്കൊരു സ്വസ്ഥതയില്ല, ജീവിതത്തിലൊരു സന്തോഷമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചി വേറെ ഏതെങ്കിലും ഒരു പ്രതിവിധിയും കൂടി ഒന്ന് പറഞ്ഞു തരാമോ? ഞാനും പറഞ്ഞ വീഡിയോയിൽ ചിലർക്കൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫലിക്കാത്തവർ കുറേ ആൾക്കാരുണ്ട്. അതിലേറ്റവും അധികം ഫലിച്ച് നിൽക്കുന്നതും അല്ലെ ചെയ്തിട്ട് 100-ലൊരു 98 പേർക്കും ഫലം കണ്ട വീഡിയോയാണ് നമ്മുടെ 12 12. അപ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു കുടുംബങ്ങളിലെ പ്രശ്നം തീർക്കാനായിട്ടൊരു വീഡിയോ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ 12 12 ചെയ്തത് കടബാധ്യത തീരാനും കൊടുത്ത കാശോ സ്വർണമോ ഒക്കെ തിരിച്ചു കിട്ടാനും അല്ലെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടുമൊക്കെയാണ് ചെയ്തേക്കുന്നത്. കല്യാണക്കാര്യത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ചിലപ്പം ചെയ്തിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കും. എന്ത് കാര്യത്തിന് ഈ 12 12 ചെയ്താൽ ഫലവത്താന്ന് ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ മിക്കവാറും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നിട്ടും നടക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു കാര്യം പറഞ്ഞു തരാം. ഭയങ്കര എഫക്റ്റായിട്ടുള്ളൊരു കാര്യമാവട്ടോ ഇത്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തൊക്കെ നമ്മൾ അടുപ്പിൽ വിറക് കത്തിച്ചിട്ടാണ് നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് പറയും, ചിലരുടെ വീടിൻ്റെ മേളിൽ ഇങ്ങനെ ചേര് കാണും, ചിലരുടെ അടുപ്പ് ഇതെന്ന് പറഞ്ഞാൽ ചിമ്മിനി ആയിരിക്കും. നിങ്ങൾക്കറിയാലോ, പുക പോകാനായിട്ട് വലിയ പൊക്കി കിട്ടുന്ന ചിമ്മിനി. പിന്നെ ഞങ്ങളുടെയൊക്കെ നാട്ടിലോട്ട് ഭൂരിപക്ഷം ചിമ്മിനിയും കാണും. ആ ചിമ്മിനിക്കകത്ത് ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചേക്കും. എന്തിനാന്ന് ചോദിച്ചാൽ റബ്ബർ ഷീറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പുറത്ത് ഈ കമ്പിൻ്റെ പുറത്ത് റബ്ബർ ഷീറ്റ് ഉണങ്ങി കഴിയുമ്പോൾ ഈ പുകയടിച്ച് ഉണങ്ങും, നന്നായിട്ട് കറുത്ത് വരും ഷീറ്റ്. അതല്ലാത്തൊരു ചുമ്മാ ഇങ്ങനെ ചേര് പോകണൊക്കെ ഈ തൈതല എന്ന് വെച്ചാൽ ഇല്ലി ഇങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് നിർത്തിയിട്ടിടും. അപ്പം അതേലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഒരുതരം കരി പിടിച്ചിരിക്കും. അതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഇല്ലരുത്തും കരി എന്നാണ് പറയുന്നത്. ഈ ഇല്ലരുത്തും കരി ഉണ്ടല്ലോ, ഒരുപാട് ഗുണമുള്ള ഒരു സാധനമാണ്. നമ്മുടെ കയ്യോ കാലോ എവിടെ വേണേലും പൊള്ളിക്കോട്ടെ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അടുപ്പയിൽ വെച്ച് ഒഴിച്ചിട്ട് ഈ ഇല്ലരുത്തും കരി ഇങ്ങനെ ഇട്ട് മൂപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കരിഞ്ഞ് കരിക്കട്ട പരുവാകുമ്പോൾ എത്ര പൊള്ളലിൻ്റെ പുറത്ത് തേച്ചാലും ആ പാട് പോലും ഇല്ലാതെ മാഞ്ഞു. ഭയങ്കര എഫക്റ്റുള്ള സാധനം. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിക്കും നമ്മുടെ കാര്യം സാധിക്കാനായിട്ടും ഒക്കെ നല്ലൊരു കാര്യം. എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുടങ്ങിപ്പോകുന്ന കാര്യം അല്ലെ നമുക്ക് നടക്കാതിരിക്കുന്ന കാര്യം എന്താണേലും നമ്മളത് മനസ്സിൽ ആലോചിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു ദിവസത്തിൽ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ പോയി ഈ ഇല്ലരുത്തിങ്കരി നല്ലൊരു വെള്ളത്തുണി, അതായത് നമ്മൾ പണ്ടൊക്കെ നിലവിളക്കിലിടുന്ന തിരുശീല തുണിയല്ലേ വെള്ളമുണ്ട് കീറുന്നത്, നമ്മൾ കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അതല്ലേ നമ്മൾ തിരുശീലയായിട്ട് നമ്മൾ സന്ധ്യ വിളക്കിലിട്ടുകൊണ്ടിരുന്നത്. അതുപോലെ നല്ലൊരു തുണി എടുക്കുക. ആ തുണിക്കകത്തോട്ട് ഈ ഇല്ലരുത്തുങ്കരി എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പീസ് തുണിയെടുക്കുക. ആ 3 പീസിലും ഇങ്ങനെ ഓരോ ഞുള്ള് ഇങ്ങനെ ഇല്ലരുത്തുങ്കരി ഈ അടുപ്പിൻ്റെ പൊക്കത്തിൽ നിന്ന് എടുക്കുക. ഇപ്പോഴെല്ലാവർക്കും വിറക് കത്തിക്കുന്ന കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഒരു കാര്യമുണ്ട്, വിറക് കത്തിക്കുന്ന അടുപ്പുള്ള വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ഇതുപോലെ പൊള്ളലിന് തേക്കാനാന്ന് എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ അവിടുന്ന് ഒരു ശാലം എടുത്തോ കേട്ടോ. എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ 3 തിരശ്ശീലക്കകത്താക്കി നമ്മൾ ഷെയർ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ആ കൂട്ടത്തിൽ അത് മാത്രം വെച്ചാൽ പോരാ, ഓരോ കഷ്ണം മഞ്ഞൾ, അതായത് ഉണക്കമഞ്ഞളിൻ്റെ ഓരോ പീസ്. ഇപ്പം ആരുടെയും വീട്ടിൽ ഉണക്കമഞ്ഞൾ കിട്ടാൻ കാണത്തില്ല, അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. ഓരോ ചെറിയ കഷ്ണം ഉണക്കമഞ്ഞളും ഇടുക.
ഓരോ ഓരോ രൂപ കോയിനും ഇടുക. ഇത് മാത്രം ചെയ്താൽ മതി. എന്നുവെച്ചിട്ട് ഒരു ചെറിയൊരു തിരശ്ശീലയുടെ കഷ്ണം ഇങ്ങനെ കീറിയെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ഈ മൂന്നും കെട്ടുക. കെട്ടി വെച്ചേച്ചിട്ട് നിങ്ങളുടെ കാര്യം എന്താണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ ഈ കെട്ടുന്നത് 31 ദിവസം വരെയും ശുദ്ധവൃത്തിയുള്ള സ്ഥലത്ത് നിങ്ങൾ വെക്കുക. ഏറ്റവും നല്ലത് നമുക്ക് ഒരാവശ്യം സാധിക്കാണ്ട് ഇപ്പോൾ കല്യാണം നടക്കാത്തവരൊക്കെ ആണെങ്കിൽ അത് ആ പെങ്കൊച്ചോ അല്ലെങ്കിൽ ആ മകനോ കിടക്കുന്ന മുറിയിൽ നമ്മൾ വെക്കുക. അവരാണേലും ഇതേ പിന്നെ തൊടരുത്. അതിന് ഏറ്റവും ഫസ്റ്റ് എന്നാന്ന് ചോദിച്ചാൽ ജനലോ മേളിൽ എന്തെങ്കിലും നമ്മൾ അഴ കെട്ടിയേക്കുന്നേത്തലോ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടേച്ചാൽ മതി. അവരാ കിടക്കുന്ന മുറിയിൽ തന്നെ. അപ്പോൾ ഇന്ന കാര്യമാണ്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളെന്നും പ്രാർത്ഥിക്കുമ്പം ഈ കാര്യങ്ങൾ ഓർത്ത് പ്രാർത്ഥിച്ചിട്ട് ആ 31 ദിവസം വരെ വീട്ടിൽ ഇത് വെക്കാവുള്ളൂ. 32-ാം ദിവസം എടുത്തുകൊണ്ട് പോയി ഇതിൻ്റെ ഈ ഇല്ലരുത്തും കരിയും ഈ മഞ്ഞളും നമ്മൾ വല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ നിങ്ങൾക്ക് സൗകര്യമുള്ളവർക്ക് ചവിട്ടി നടക്കാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും നമ്മൾ കളയുക. ഈ ഓരോ രൂപ നിങ്ങൾ പോകുന്ന അമ്പലത്തിലായാലും അമ്പലത്തിൽ, പള്ളിയിലായാലും പള്ളിയിൽ നമ്മൾ ഇട്ടേക്കുക. എത്ര മുടങ്ങിക്കിടക്കുന്ന വിവാഹമായിക്കോട്ടെ വസ്തു വിൽപ്പനയായിക്കോട്ടെ ഉറപ്പായിട്ട് നടന്നിരിക്കും. പിന്നെ നിങ്ങളെ പെണ്ണുങ്ങളാകുമ്പം പീരിയഡ്സ് ഉണ്ടാകും, ഇതേ പോയി തൊടാൻ നിൽക്കരുത്. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇറച്ചിയോ മീനോ ഒന്നും തൊട്ടിട്ട് ഇതേൽ പോയി തൊടാൻ നിൽക്കരുത് കേട്ടോ. ഭയങ്കരമായിട്ട് പവർഫുള്ളുള്ള ഒരു സംഭവമാണ് എന്താ ഈ ഇല്ലരുത്തുംകരി എന്ന് പറഞ്ഞത്. ഇല്ലരുത്തുംകരിയുടെ കൂടെ മഞ്ഞളും കോയിനും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും ഇരട്ടി പവറാണ് ഇതിന്. അതുകൊണ്ടാണ് നിങ്ങളിത് തൊടരുത്. അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് വേണം ഡെയിലി നമ്മൾ രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കാനുണ്ട്. മണിക്കൂർ കണക്കിന് പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട. അതിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യം മാത്രം പറഞ്ഞാൽ മതി രാവിലെയും വൈകിട്ടും. അതിന് രാവിലെയും വൈകിട്ടും കുളിച്ചിട്ട് പോയി നിന്ന് പ്രാർത്ഥിക്കണമെന്ന് ഒന്നുമില്ല. നിങ്ങൾ എപ്പോഴാണോ ഏക്കുന്നത് ആ സമയത്ത് മുഖം കഴുകി വായിൽ വെള്ളം ഒഴിച്ചിട്ട് പോയി നിന്ന് നിങ്ങളുടെ ആവശ്യം ഇതിലോട്ട് നോക്കിയിട്ട് നിന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചാൽ മാത്രം മതി. യാതൊരു വക കുഴപ്പങ്ങളുമില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉപകാരമായിരിക്കും. ഏതൊരു വീട്ടിലാണേലും നമ്മുടെ നെഗറ്റീവ് എനർജിയോ കാര്യങ്ങളോ പോകാനായിട്ട് ഇതുപോലൊരു ഇല്ലിരുത്തുംകിരി കിഴക്ക് വശത്തെ വീടിൻ്റെ മൂലയ്ക്ക് കെട്ടി തൂക്കിയിടുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. എല്ലാ ദോഷങ്ങളും നിങ്ങൾക്കിടെ മാറിക്കിട്ടും. ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിലും മറ്റൊരു ദിവസം വീണ്ടും കാണാവേ. Tata, bye bye, okay.